Snow Music Studio.
എറണാകുളത്തിന്റെ മുൻ എം പിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ജോർജ് ഈഡന്റെ ഇരുപത്തിയൊന്നാമത് വാർഷിക അനുസ്മരണം നടത്തി. ജോർജ് ഈഡൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പള്ളുരുത്തി പ്രതീക്ഷാ ഭവനിൽ സംഘടിപ്പിച്ച ചടങ്ങ് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം അജയ് തറയിൽ ഉദ്ഘാടനം ചെയ്തു.
സി ജോർജ് ഈഡൻ സാധാരണക്കാരുടെ മനസ്സറിഞ്ഞ് ജാടകളില്ലാതെ യാതൊരു വിധത്തിലുള്ള അഴിമതിയുമില്ലാതെ പൊതുപ്രവർത്തനം നടത്തിയ ഒരു രാഷ്ട്രീയ നേതാവ്. വിദ്യാർത്ഥി കാലം മുതൽ സജീവ കെ എസ് യു പ്രവർത്തകനായി അദ്ദേഹം കൊച്ചിൻ യൂണിവേഴ്സിറ്റി എൽ എൽ എം എടുക്കുന്നത് വരെ കെ എസ് യുവിന് വേണ്ടി കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച, ധാരാളം പീഡനങ്ങൾക്കും ഒക്കെ വിധേയനായ ഒരു വ്യക്തിയാണ്. ആ ജോർജ് ഈഡൻ എം എൽ എയും എം പിയും ഒക്കെ ആയപ്പോഴും സാധാരണക്കാർക്ക് വേണ്ടിയാണ് അദ്ദേഹം എല്ലാം ചെയ്തു കൊടുത്തത്. ആ ജോർജ് ഈഡന്റെ സ്മരണകൾക്ക് മുന്നിൽ അദ്ദേഹത്തിന്റെ ജീവിത ശൈലി എന്തുമായിക്കൊള്ളട്ടെ, അദ്ദേഹത്തിന്റെ സംഭാവനകളെ, അദ്ദേഹം ജനങ്ങൾക്കായി നൽകിയ ഒരു സന്ദേശമുണ്ട്. പറവകൾ ഒന്നും സംഭരിക്കുന്നില്ല, അവർ അന്നന്നത്തേക്ക് വേണ്ടിയുള്ള മാത്രമാണ് ആഹാരം തേടുന്നത്. അതാണ് ഒരു രാഷ്ട്രീയക്കാരന്റെ അനിവാര്യമായ ആവശ്യം. കളപ്പുരകൾ കെട്ടുകയോ സംഭരിക്കുകയോ ചെയ്യാതെ പൊതുപ്രവർത്തന രംഗത്ത് അന്ന് എന്നുള്ള ജീവിതശൈലി കടന്നു പോകണം പറയുന്നു. ശ്രീ ജോർജിനെ പോലുള്ള വലിയ മഹത് വ്യക്തികൾ ആധുനിക കാലഘട്ടങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്. സി ജോർജിന്റെ സ്മരണകൾ പുതുക്കുന്ന ഈ അവസരത്തിൽ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്ക് മുന്നിൽ ആയിരം ആയിരം വാക്യങ്ങൾ അർപ്പിക്കുന്നു.
ചടങ്ങിനോടനുബന്ധിച്ച് പ്രതീക്ഷാ ഭവനിലെ അന്തേവാസികൾക്ക് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ പ്രഭാത ഭക്ഷണം നൽകി. Foundation president K A Jacob ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K P C C secretary Thampi Subramaniam, D C C secretary N R Sreekumar, Congress block president P P Jacob, councillor Abhilash Thoppil, Justin Kavalakkal, advocate K P Shyam, Sajana Yesudas, A J James, Prijith M M, Sajith O A, B C Sudheesh, K A Yesudas, T X Johnson എന്നിവർ പ്രസംഗിച്ചു.
ജോർജ് ഈഡൻ കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ ജോർജ് ഈഡന്റെ ചരമദിനം പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രിയപ്പെട്ട രാഷ്ട്രീയകാര്യ സമിതിയാണ് ഈ ആതുരാലയത്തിലെ അമ്മമാർക്ക് ഭക്ഷണം കൊടുത്തുകൊണ്ട് ഇവിടെ ഉദ്ഘാടനം ചെയ്തു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ജനകീയ ഒരു ജനകീയനായ രാഷ്ട്രീയ വ്യക്തിത്വം, അതിനെക്കാട്ടി ഉപരിയായി സാധാരണ കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിൽ ഇന്നും ജീവിക്കുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമ. എപ്പോഴും ശ്രീ ജോർജ് ഈഡന്റെ ഒരു കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ പ്രവർത്തകരായി ക്യാമ്പസുകളിൽ പഠിക്കുന്ന ഒരു കാലം, ആ കാലഘട്ടത്തിൽ വളരെയധികം ആദരവോടുകൂടി നോക്കിക്കാണുന്ന ഒരു ലീഡർഷിപ്പ്.
സാധാരണ പ്രവർത്തകരോടൊപ്പം, സാധാരണ ജനങ്ങളോടൊപ്പം, പ്രത്യേകിച്ച് പാർശ്വവൽക്കരിക്കപ്പെട്ട താഴെ തട്ടിൽ ജീവിക്കുന്ന ആളുകളെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന അദ്ദേഹത്തിന്റെ മരണം നമ്മുടെ പ്രസ്ഥാനത്തിന് വലിയൊരു വിയോഗമായി മാറും. അദ്ദേഹത്തിന്റെ വിലാപയാത്രയും അദ്ദേഹത്തിന്റെ മരണവുമെല്ലാം ഇന്നലകളിൽ നമ്മുടെ കണ്ണുകളിലൂടെ കടന്നുപോയതോടെ നിലനിൽക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ജനകീയ മുഖമുള്ള ജോർജ് ഈഡനെ പോലെയുള്ള നേതാക്കളുടെ ഓർമ്മകൾ എന്നും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വലിയ ഒരു കരുത്ത് പകരുന്നു. ആ ഓർമ്മകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
ജോർജ് ഈഡൻ എൻ്റെ ഇടവകക്കാരനാണ്. അവിടെ ജനിച്ചു വളർന്ന, എൻ്റെ നാട്ടിൽ ജനിച്ചു വളർന്ന വ്യക്തിയാണ്. എൻ്റെ അപ്പച്ചനൊക്കെ അറിയാവുന്ന വ്യക്തിയാണ്. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ കണ്ടതായിട്ടുള്ള ഓർമ്മകളൊന്നുമില്ല. പക്ഷേ അപ്പച്ചൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് അദ്ദേഹത്തിനൊരു നല്ലൊരു പാപ പാവങ്ങളോടും ഒത്തിരി അനുകമ്പയും ജനപ്രിയ നായകനാണെന്നൊക്കെ ഞാൻ ഒത്തിരി പറഞ്ഞൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ദിനത്തിൽ ഇന്നിവിടെ പ്രതീക്ഷാഭവനിൽ വന്ന് ഞങ്ങളുടെ അമ്മച്ചിമാരോടൊപ്പം അവരോട് കൂടെ ചെലവഴിച്ചതിന് നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി നന്ദി.
കൊച്ചിയിൽ നിന്നും മറ്റൊരു വിശേഷവുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, News today, പള്ളുരുത്തി.
Snow Music Studio.